മീനിനൊപ്പം വലയിൽ മിക്കപ്പോഴും ഇതേപോലെ ഇരുമ്പ് കഷ്ണങ്ങളും കുടുങ്ങാറുണ്ട്. ഓരോ തവണയും വലയും മീനും ഉൾപ്പെടെ ലക്ഷങ്ങളാണ് നഷ്ടം. കപ്പലപകടങ്ങൾക്ക് ശേഷം എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ മാത്രം 70-ലധികം വള്ളങ്ങളുടെ വല കീറിയിട്ടുണ്ട്. ഇതിനിടെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ളവർ നിരോധിത വല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത്. നിയമം പാലിക്കുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ചെറിയ മീനുകൾ ലഭിക്കുമ്പോൾ നിയമലംഘകരായ അയൽ സംസ്ഥാനക്കാർക്ക് വലിയ കിളിമീൻ ഉൾപ്പെടെയുള്ളവയാണ് ലഭിക്കുന്നത്. ഇതുമൂലം നാട്ടുകാർക്ക് മീനിന് ചിലപ്പോഴൊക്കെ നല്ല വില കിട്ടുന്നില്ല.
ഇവിടെ ഒരു വള്ളത്തിന് പെയിന്റിന് ഇച്ചിരി വ്യത്യാസം വന്ന മത്സ്യബന്ധനക്കാർ അത് അറസ്റ്റ് ചെയ്ത് പെറ്റി അടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങൾ പിടിച്ചു എന്നും പറഞ്ഞ് മത്സ്യത്തൊഴിലാളികളെ അവരെ വള്ളം പിടിച്ച് ജപ്തി ചെയ്യുന്നുണ്ട്. മറ്റ് സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ഒരു നിയമവും പാലിക്കാതെ അവർ മത്സ്യബന്ധനം നടത്തുന്നു.
ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് അയൽ സംസ്ഥാനക്കാരുടെ അനധികൃത മത്സ്യബന്ധനമെന്നും പരാതിയുണ്ട്. Mathrubhumi News, ആലപ്പുഴ.